നല്ലത് കണ്ടാൽ നമ്മൾ നല്ലത് പറയാൻ വേണ്ടി തന്നെ ശീലിക്കണം. അല്ല, മോശമായ കാര്യമാണെന്നുണ്ടെങ്കിൽ അതിനെ ആ രീതിക്ക് കാണാനും പഠിക്കണം. ഞാനിപ്പോൾ ഈ കാര്യം ഇവിടെ പറയുന്നത് ഇന്ത്യയിലുള്ള പല കാര്യങ്ങളും നമുക്ക് തെറ്റായിട്ട് തോന്നിയിട്ടുള്ളത് അതിനെ വിമർശിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നല്ലതെന്ന് തോന്നുന്ന കാര്യത്തിൽ നല്ലതാക്കിയിട്ട് കാണിക്കണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. Sujith bakthan, Sujith ഭക്തനെ കുറിച്ച് കൂടുതൽ പേർക്കും അറിയാൻ ചാൻസ് ഉണ്ട്. ബെസ്റ്റ് ട്രാവലർ ബ്ലോഗർ ആരാണെന്ന് ചോദിച്ചതിനാൽ പറയാൻ ഒറ്റ ഉത്തരമേ ഉള്ളൂ, sujith bakthan എന്നുള്ളത്. അപ്പം അദ്ദേഹം ഇപ്പോൾ യൂറോപ്പിലൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടു. ആ ഒരു വീഡിയോയിൽ നമുക്ക് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ആ കാര്യം എന്തായാലും അദ്ദേഹത്തിന്റെ വായി കൊണ്ട് തന്നെ കേൾക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ പിന്നെ കൂടുതൽ അങ്ങ് നീട്ടി വലിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അതാണ് ബേസിക്കലി സംഭവിച്ചത്. അപ്പോൾ ഇപ്പോഴും പൂർണ്ണമായിട്ടും എൻ്റെ ബോഡി പെയിനും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. തൊണ്ടവേദനയ്ക്ക് കുറവുണ്ട്, തൊണ്ടവേദന മാറ്റമുണ്ട്. പക്ഷേ എന്നാലും തലവേദന, ബോഡി പെയിൻ തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ആൻറ്റിബയോട്ടിക്സിലാണ്, മരുന്നിലാണ്, ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഡോക്ടർ ആൻറ്റിബയോട്ടിക്സ് തന്നതും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തതൊക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം യൂറോപ്പിലെ എൻ്റെ അവസ്ഥ, അതായത് യൂറോപ്പിൽ നിന്നും ആശുപത്രിയിൽ പോയപ്പോൾ എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും കുറേ ആളുകൾ അതിന് വിമർശിച്ചുകൊണ്ടും, സ്വാഭാവികമായിട്ട് വിമർശിക്കുമല്ലോ, വിമർശിച്ചുകൊണ്ടും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒക്കെ പല രീതിയിൽ വിമർശനങ്ങളും പല രീതിയിലുള്ള സപ്പോർട്ടും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും കമൻറ്റ് ചെയ്തിരുന്നത് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സിസ്റ്റം എത്ര മികച്ചതാണ്, പുറത്ത് പല നാട്ടിലും മെഡിക്കൽ സിസ്റ്റം ഭയങ്കര വീക്കാണ്.
സത്യമാണ്, നമ്മളിപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ നിൽക്കുന്ന ടൈമിൽ നമുക്ക് തോന്നും ഇവിടുത്തെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, നമ്മളിത് അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ മറ്റു രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാലേന്ന് ഇവിടെയുള്ള മെഡിക്കൽ കെയറും കാര്യങ്ങളൊക്കെ എത്രത്തോളം ബെസ്റ്റാണ്, ബെറ്റർ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമല്ലോ. ഇപ്പം നമ്മുടെ ഈ നാട്ടിൽ ഒരു പനിക്കായാലും ഒരു ചുമക്കായിക്കഴിഞ്ഞാലും പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് തരും. എന്താണ് ആൻറ്റിബയോട്ടിക് വേണമെങ്കിൽ അങ്ങനെ തരും. അതുപോലെ നമ്മുടെ ഹെൽത്തിൻ്റെ കണ്ടീഷൻ വീക്ക് ആണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും നമുക്കത് തോന്നിയിട്ട് അവരോട് പറഞ്ഞാൽ തന്നെ അവർ നമ്മുടെ അഡ്മിഷൻ എടുത്തിട്ട് അഡ്മിറ്റ് ചെയ്യുമല്ലേ. എന്നിട്ട് നമ്മുടെ കണ്ടീഷൻ ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വിടും. അങ്ങനെയല്ലേ ചെയ്യുക? അങ്ങനെ തന്നെ എല്ലായിടത്തും ഉള്ളത്. പക്ഷേ മറ്റു രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ അതൊന്ന് വേറെ തന്നെയാണ്. അത് ഇദ്ദേഹം പറയുന്നൊന്ന് കേട്ടിട്ട് വരാം. കാരണം അനുഭവങ്ങളുള്ള ആൾ പറയുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ വിശ്വാസയോഗ്യമാവുക. അല്ലെങ്കിൽ അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമാവില്ലല്ലോ. അനുഭവത്തിന് ഇദ്ദേഹം പറയുന്ന കാര്യമൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല, നമ്മളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പലരും പറയുന്ന ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കറക്റ്റാണ് ബേസിക്കലി. അതിനകത്ത് ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമികടി എന്ന് പറയുന്നത്.
സ്വാഭാവികം, ഫേസ്ബുക്ക് അമ്മാവന്മാരല്ലേ, അതങ്ങനെയേ കാണണ്ടു.
അതായത് അവരുടെയൊക്കെ വാദം എന്ന് പറയുന്നത് അവർ ജീവിക്കുന്ന യൂറോപ്പ് അല്ലെങ്കിൽ UK, അല്ലെങ്കിൽ പ്രത്യേകിച്ച് യൂറോപ്പിൽ UK-യിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നം. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ പോലും നമുക്ക് കൂടുതലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ധാരാളമായിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ്സ് കിട്ടുന്ന സംഭവങ്ങളൊക്കെയാണ്. അവിടെ പൈസ കൊടുക്കണമല്ലോ, ഇൻഷുറൻസിൻ്റെ പരിപാടിയാണല്ലോ. ഈ യൂറോപ്പിൽ UK-യിലൊക്കെ പ്രത്യേകിച്ച് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ അവിടുത്തെ റെസിഡൻസിനും അതേപോലെ തന്നെ അവിടുത്തെ താമസിക്കുന്ന ആളുകൾക്കും സിറ്റിസൺസിനുമെല്ലാം ഈ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് സൗജന്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ നമുക്ക് സൗജന്യമല്ലല്ലോ, നമുക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ വളരെ മിതമായ നിരക്കിൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സൗജന്യമായിട്ടുള്ള ഒരു കാറ്റഗറി ഉണ്ട്, പക്ഷേ ബാക്കി സാധാരണക്കാരന് വളരെ ചെറിയ നിരക്കിൽ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവണം, പ്രൈവറ്റ് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവണം.
അതെ, ഇപ്പോൾ ഈ പറഞ്ഞില്ലേ, നമ്മൾ കൂടുതലും കേട്ട കാര്യമാണല്ലേ, മറ്റുള്ള കൺട്രീസിൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഫ്രീ ആണെന്നുള്ളത്. അവിടെയുള്ള ട്രീറ്റ്മെൻറ്റ് ബെസ്റ്റാണ്, ബെറ്റർ ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് മെയിനായിട്ട് വരുന്നത് അവിടെയുള്ള ടാക്സ്, അവിടെ റെസിഡൻഷ്യലായിട്ട് അവിടെയുള്ള ആളുകൾക്ക് ടാക്സ് കൊടുക്കേണ്ടത് വെച്ചാൽ നല്ല ഹ്യൂജ് എമൗണ്ട് തന്നെ കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് ഇവരുടെ മെഡിക്കൽ അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇൻഷുറൻസ് കാർഡും കാര്യങ്ങളൊക്കെ അവർക്ക് വേണം, അപ്പോൾ അങ്ങനെ കൊടുക്കുന്നത് അവിടെയുള്ള ആളുകൾക്കാണേ പറയുന്നത്. പുറത്ത് നിന്ന് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അറിയാം അവസ്ഥ എന്താണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ആ ഡോക്ടേഴ്സിന് തന്നെ തോന്നണം ഇത് ക്രിട്ടിക്കൽ ആണെന്നുള്ളത്. ചെറിയ തോതിലുള്ള പനിയും ജലദോഷത്തിനൊക്കെ അവിടെ പോയി നോക്കിയാൽ മതി, അറിയാം അവസ്ഥ. ഇപ്പം അദ്ദേഹത്തിനും പറ്റിയത് അത് തന്നെയാണ്.
അപ്പോൾ അവർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ പനി വന്നാലോ ജലദോഷം വന്നാലോ ആശുപത്രിയിൽ പോകുന്ന പോലെ അവർക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റത്തില്ല. എമർജൻസി ആയി, അതായത് ജീവൻ പോകുന്നുള്ള അവസ്ഥയെ മാത്രമേ അവർക്ക് പല സമയത്തും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു കെയർ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് നിങ്ങളുടെ ടേണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഒരവസ്ഥ നോക്കിയാൽ ക്ഷീണിച്ച് അവശനായിട്ട് പോകുന്നുണ്ട്. ഒരു പനി വന്നാൽ വരെ നമ്മൾ ക്ഷീണിച്ചു പോയില്ലേ? അങ്ങനെയുള്ള അവസരത്തിൽ വരെ കാഷ്വാലിറ്റി പോയിട്ട് വെയിറ്റ് ചെയ്ത്, അത്രയധികം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ നിൽക്കണം ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കൊരു മെഡിക്കൽ കണ്ടീഷൻ അങ്ങ് മോശമായി കഴിഞ്ഞാൽ, നമ്മുടെ ഹെൽത്ത് വളരെയധികം മോശമായിട്ട് അങ്ങ് കുറഞ്ഞു വരുന്ന അവസ്ഥയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവരൊന്ന് തിരിഞ്ഞ് നോക്കിയങ്ങ് ചെയ്യുള്ളൂ. അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ പലരും അതർ കൺട്രീസിലെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്.
ജനങ്ങൾ പോലും അതിനെപ്പറ്റി ഫ്രസ്ട്രേറ്റഡ് ആണ് പല ആൾക്കാരും. സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഫോറിനർ നമ്മുടെ നാട്ടിൽ വരുന്നു, അയാൾക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അയാൾ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ അയാൾ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. അയാളോട് പറയാണ്, നിങ്ങൾ ഇവിടെ നമ്മൾ ഡിസ്കൗണ്ടഡ് ചികിത്സയാണ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ ട്രീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് അങ്ങനെ ഇറക്കി വിടില്ല, 100% ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ് അയാളെ ഇറക്കി വിട്ടാൽ അയാൾ എന്തായിരിക്കും ആ രാജ്യത്തെപ്പറ്റി ചിന്തിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
അതൊന്നും ആലോചിക്കാനേ ഇല്ല. അത് ഏത് ലെവൽ വരെ എത്തുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തിന് ഒരിക്കലും നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം ഉണ്ടാവില്ല, അത് തന്നെ സംഭവിക്കാവുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ വരില്ല. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് അത് പ്രചരിക്കും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഏത് ഡോക്ടറാണോ അത് ചെയ്തത് ആ ഡോക്ടർക്ക് അങ്ങ് ഡിസ്മിസിൽ അടിച്ച് അങ്ങ് കൊടുത്താളിയും. അതും പോരാതെ ആ ഹോസ്പിറ്റലിൻ്റെ പടിക്കൽ ഫ്ലെക്സ് ബോർഡുകളും മുദ്രാവാക്യ വിളികളുമായിട്ട് കുറച്ച് ദിവസം അങ്ങ് പോകും. ഒരിക്കലും അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്നതേയില്ല. പ്രത്യേകിച്ച് അതിഥികളെ സ്വീകരിക്കാനുള്ള നല്ല മനോഭാവമുള്ള ആൾക്കാരാണ് നമ്മുടെ രാജ്യക്കാരല്ലേ. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള രാജ്യത്ത് നിന്ന് വരുന്ന ഒരാൾക്കും ഇതുപോലൊരു അനുഭവം പറയാൻ വേണ്ടി ഉണ്ടാവില്ല.
ആ അവസ്ഥയാണ് ബേസിക്കലി എനിക്കുണ്ടായത്. എന്നോട് ലിറ്ററലി ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു, എനിക്ക് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പറ്റില്ല എന്ന് എന്താ പറയുക മുഖത്തടിച്ച രീതിയിൽ അവർ പറഞ്ഞു. ഭയങ്കര റൂഡായിട്ട് എന്നോട് സംസാരിച്ചതും. അവർ വേറൊരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, അവിടെ പോയപ്പോൾ അവിടെയും പറ്റിയില്ല. സോ അതാണ് ബേസിക്കലി നമ്മൾ അവിടെ പോയിട്ട് എമർജൻസിയിൽ വെയിറ്റ് ചെയ്ത് കാത്തുകെട്ടി നിൽക്കണം.
കണ്ടില്ലേ, ആ ഒരു രാജ്യത്ത് പോയിട്ട് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നത്. പ്രത്യേകിച്ച് സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് മെഡിക്കൽ കെയറാണ് അല്ലേ? Best medical care in the world എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിംഗപ്പൂറാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു വിദേശിയായിട്ടുള്ളൊരു മനുഷ്യൻ പോയപ്പോൾ അദ്ദേഹത്തിന് ത്രോട്ട് ഇൻഫെക്ഷൻ കാരണം തീരെ സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഉണ്ടായത്. അതൊന്ന് നോക്കാനോ അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും കൊടുക്കാനോ അവർ നിന്നില്ല. കാരണം പുറത്തു നിന്നാണല്ലേ, വിദേശിയല്ലേ, നാട്ടിലുള്ള ആളല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പരിഗണനയെ കൊടുക്കുള്ളൂ. അപ്പം മനസ്സിലായില്ലേ, വിദേശികളായിട്ടുള്ള ആളുകൾ ആ രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെ എങ്ങനെയാണ് സ്വീകരിക്കുന്നതെന്നുള്ളത്. ഒരു രോഗം വന്നാൽ വരെ നോക്കില്ല. കൂടുതലായിട്ട് അവിടെ വേണ്ടത്, അവിടെ ട്രീറ്റ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വേണം. മെഡിക്കൽ ആൻഡ് ആക്സിഡൻറ്റ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും അവരൊന്ന് ചെയ്യുകയുള്ളൂ. അപ്പം അങ്ങനെയൊന്നും ഇദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും മോശമായിട്ടുള്ളൊരു അനുഭവം അദ്ദേഹത്തിന് വന്നതും അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടി വന്നതും.
എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനിയല്ലേ, ഇത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മാറില്ലേ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു. യെസ്, മാറുമായിരിക്കാം. സ്വാഭാവികമായിട്ടും തൊണ്ടയ്ക്കൊക്കെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ യാതൊരുവിധ മരുന്നും കഴിക്കാതെ ചിലപ്പം 10-ഓ 15-ഓ ദിവസം ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മാറുമായിരിക്കാം. പക്ഷേ എത്ര എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യും. കാരണം ഞാൻ വെറുതെ ട്രാവൽ ചെയ്യാൻ പോയ ഒരാളല്ല, ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്.
ഇങ്ങനെയൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഇദ്ദേഹം ഒരു ട്രാവൽ വ്ളോഗറാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അത്രക്കും അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റിയിൽ എടുക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹം സംസാരിച്ചതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിക്കാൻ പറ്റാതെ അദ്ദേഹത്തെ ജോലിയെ ബാധിക്കുന്ന കാര്യം ഇതൊക്കെ. അതുമാത്രമല്ല, ഇത്രയും ദിവസം അദ്ദേഹം അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഹൈലി എക്സ്പെൻസീവ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് അദ്ദേഹം അവിടെ റെസ്റ്റ് എടുത്താൽ തന്നെ ഒരു കാര്യവുമില്ല. അപ്പോൾ അതെങ്കിലും ഒന്ന് മനസ്സിലായിക്കോളൂ. ഒന്നും മനസ്സിലാക്കാതെ ഇതുപോലെയൊക്കെ തോന്നിയ കമൻസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അതിനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഇദ്ദേഹത്തെ പോലെ ഒരാളോട് നിനക്കെന്താ കുറച്ച് അവിടെ നിന്നൂടെ, അത് പെട്ടെന്ന് മാറില്ല, എങ്ങനെ പെട്ടെന്ന് മാറുന്ന പറയുന്നത്? ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ അവസ്ഥ, ഏതൊരു തലത്തിലൊക്കെ പോകാൻ തന്നെ പറയാൻ വേണ്ടി പറ്റില്ല.
നിങ്ങളുണ്ട്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ മാത്രമേ നിങ്ങൾ ഇത് പഠിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ വിമർശിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഞാൻ പറയുന്നത്. ഇവർ പുറം രാജ്യത്ത് പോയി ജീവിക്കുന്ന ആൾക്കാർ, അവർക്കറിയാം അവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം വീക്കാണ്. വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവാം, പക്ഷേ ഈ പറഞ്ഞ പോലെ ഡോക്ടറെ കാണുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ, ഇന്ത്യയിൽ മാത്രമല്ല പല രാജ്യത്തും, ഈവൻ ഗൾഫിലാണെങ്കിലും എവിടെയാണെങ്കിലും ഡോക്ടറെ കാണാന്ന് പറയുന്നത് വളരെ സിമ്പിളാണ് അല്ലേ? അപ്പോൾ അതേപോലെ അല്ല ഈ യൂറോപ്പ് UK ഉള്ള
അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്. അവിടെ ബെറ്റർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞതുപോലെ ചാവാനാവണം, എങ്കിൽ മാത്രമേ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോലും സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും നമ്മുടെ ഇന്ത്യയിലൊരാൾക്കും വരുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിലായിക്കഴിഞ്ഞാലൊന്നും അങ്ങനെയൊന്നും വരില്ല. പിന്നെ കുറച്ച് പ്രശ്നം വന്നു വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് നമ്മൾ പോകുന്ന ടൈമിൽ കുറച്ചധികം എമൗണ്ട് ആവുമെന്നുള്ളതാണ്. പക്ഷെ അത് നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് എന്ന് അതൊരു വലിയൊരു എമൗണ്ട്, ഹ്യൂജ് എമൗണ്ട് ആയിട്ട് തോന്നുകയുള്ളൂ. എന്നാലും നല്ല ബെസ്റ്റ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് ഡോക്ടേഴ്സ്, ലോകത്തിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഡോക്ടേഴ്സ് ഉള്ള രാജ്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ ഇന്ത്യ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇന്ത്യയെ നമ്മൾ എപ്പോഴും കൊച്ചാക്കിയിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് പേരുടെ ഒരു അപാകതയാണ് ഇങ്ങനെയൊക്കെ മോശമായിട്ട് പറയേണ്ട അവസ്ഥയൊക്കെ വരുന്നത്.
ഇപ്പം ഞാൻ തന്നെ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം തന്നെ പറയാം. ഹോസ്പിറ്റലിൽ എൻ്റെ ഡെലിവറി ടൈമിലൊക്കെ കൂടുതൽ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞത്. അങ്ങനെ കൺസൾട്ട് ചെയ്ത് നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പോയത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ഡേ ട്രീറ്റ്മെൻറ്റ് മുതൽ ആ ഒരു പ്രസവം കഴിയുന്നത് വരെ എനിക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. നന്നായിട്ട് തന്നെ എന്നെ പരിഗണിച്ചിട്ടുണ്ട്, നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. സിസേറിയൻ ടൈമിൽ വരെ നല്ല സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുമിച്ച് നമ്മോടൊപ്പം ഡോക്ടേഴ്സ് ഉണ്ട്. എന്നെ സിസേറിയൻ കഴിഞ്ഞിട്ടായി കഴിഞ്ഞാലും കൺസൾട്ട് ചെയ്യാൻ വരുന്നതും ഇനി നേഴ്സുമാരായാലും ഡോക്ടർമാരായി കഴിഞ്ഞാലും നല്ല സ്വഭാവവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കൂടുതൽ പേര് എന്നോട് പറഞ്ഞത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, വലിയ ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട, പ്രൈവറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തേക്കുന്നൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും കേട്ടിരുന്നില്ല. കാരണം പോയിട്ടുള്ള അനുഭവം എനിക്കാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കൊരു മോശം അനുഭവം പറയാനില്ല. നമുക്ക് പ്രത്യേകിച്ച് സിസേറിയനൊക്കെ ആകുമ്പോൾ ഒരു ടെൻഷനല്ലേ, ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആണെന്നിട്ട് പിന്നെ പറയണ്ട, തീർന്ന്. പക്ഷെ അവിടെ പോയിട്ട് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഗവൺമെൻറ് ഫെസിലിറ്റി ഇപ്പോൾ നല്ല ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗവൺമെൻറ്റിലായി കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നല്ല ട്രീറ്റ്മെൻറ്റിന് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെറിയ പനിക്കായി കഴിഞ്ഞാലും തുമ്മലിനായാലും എന്തിനു പോയാലും ട്രീറ്റ്മെൻറ്റ് ഇല്ലേ, അതുപോലെയല്ല അത് കൺട്രീസിലുള്ളത്. അത് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കി തന്നു. അദ്ദേഹത്തിനിപ്പോൾ ആ രാജ്യത്ത് നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് സ്വന്തം രാജ്യത്തേക്ക് വരേണ്ട അവസ്ഥ വന്നു, ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ കാരണം അല്ലേ. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് അദ്ദേഹം ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ അത്രയധികം മോശമായിട്ടുള്ള അനുഭവമാണ് അവിടെയുള്ള ഹോസ്പിറ്റലിന് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ നാട്ടിലുള്ള മെഡിക്കൽ ഫെസിലിറ്റീസിനെ പൂർണ്ണമായിട്ടും അങ്ങ് മോശം പറയേണ്ട ആവശ്യം തീരെയില്ല. ഈ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നൊക്കെ തോന്നുന്നില്ലേ? അപ്പോൾ അതുപോലെ തോന്നുന്ന ആൾക്കാരാണ് ഇങ്ങനെ മോശമായിട്ട്, വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഇങ്ങനെയാണ്. എനിക്കെന്തായാലും നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലുള്ള കണ്ണൂരിലുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്, എനിക്ക് ഗവൺമെൻറ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്. ഒരിക്കലും മോശമായിട്ട് പറയാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നല്ലൊരു അനുഭവം തന്നെയാണ് എനിക്ക് അവിടെ പോയിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ sujith bakthan ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്രയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.